ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു വീട് വാങ്ങാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയൊരു വീടാണ് ഇന്ന് പറയാൻ പോകുന്നത്. പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് വാഹന സൗകര്യം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണെന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ പറയട്ടെ, നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. മറക്കാതെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇപ്പം കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളപ്പോൾ പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ബെഡ്റൂമുള്ള ബാത്ത് ബാത്ത് അറ്റാച്ച്ഡ് സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. കാർ വീടിന്റെ മുറ്റം വരെ വരും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കോട് ഭാഗത്താണ്. ആലത്തൂർ തിരുവില്വാമല ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു ക്യൂട്ട് ആൻഡ് ക്വയറ്റ് വീടാണ്. നല്ലൊരു കാം ആൻഡ് ക്വയറ്റഡ് ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി താമസിച്ചാൽ മാത്രം മതി. പുതിയൊരു വീടാണ്. ഇപ്പോൾ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരൊരു കല്യാണ പരിപാടിക്കായിട്ട് വിൽക്കുകയാണ്. അപ്പം നെഗോസിയേഷൻ എന്ന് പറഞ്ഞാൽ വലിയ നെഗോസിയേഷൻ ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീടെന്ന് പറയുന്നതാണ് അതൊരു വലിയ ലക്ക് തന്നെയാണ്. നല്ല വീട്, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതായത് നല്ല പെയിൻറ്റും പെയിൻറ്റൊന്നും ഫെയ്ഡായിട്ട് പോലുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. കാരണം ഇത്രയും നല്ലൊരു വീട് ഈ ഒരു റേറ്റിന് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ള വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ മതി. നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നൂറ്റി ഇരുപത്തി എട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ലൊരു എന്താ പറയുക, നിങ്ങൾക്ക് നമുക്ക് ലോൺ എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് അത്രയൊന്നും എന്താ പറയുക പലിശ ഒന്നും അടച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരില്ല. അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നല്ല സൗകര്യങ്ങളുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ബാങ്കുകാരൊക്കെ ലോണൊക്കെ പെട്ടെന്ന് തന്നെ തരും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കിച്ചണൊക്കെ ഉണ്ടല്ലോ, നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നല്ലൊരു ഏരിയയാണ്. അത്യാവശ്യം നല്ലൊരു ഏരിയ. നൂറ് മീറ്ററേ ഉള്ളൂ ബസ് റൂട്ടിലേക്ക്. അപ്പോൾ അത് പിന്നെ കാറുണ്ടെങ്കിൽ ബൈക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ എന്നാലും ബസ് റൂട്ടിലേക്ക് നൂറ് മീറ്ററേ ഉള്ളൂ. വയസ്സായ ആരെങ്കിലും പോകാനും വരാനൊക്കെ എപ്പോഴും ബസ് തന്നെയാണല്ലോ പലരും യൂസ് ചെയ്യുന്നത്. അതിനൊക്കെ പറ്റിയൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക വാട്സപ്പിലൂടെ.
നമുക്ക് ഈ യൂട്യൂബ് ചാനൽ കൂടാതെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് ഗ്രൂപ്പ് എല്ലാം ഉണ്ട്. അതിലേക്കെല്ലാം നിങ്ങളെ പ്രോപ്പർട്ടിയുടെ പരസ്യം ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ലൊക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, ആലത്തൂർ തിരുവില്വാമല ബസ് റൂട്ടിൽ പാലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നല്ല സ്പേസ്, നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്വയറ്റായൊരു നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ പറഞ്ഞു, ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കിണർ സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ബോർവെല്ലും കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ എല്ലാവരോടും thank you.